നമസ്കാരം. വിഷ്ണുമായ, ചാത്തൻ, ശാസ്താവ് ഇവർ ഒന്നാണോ അതോ വ്യത്യസ്ത ഭാവങ്ങളാണോ എന്ന സംശയം പലർക്കുമുണ്ട്. ഇതിന് വ്യക്തമായ ഉത്തരം നൽകാൻ നമ്മൾ വിഷ്ണുമായയുടെ ഐതിഹ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണം. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ രണ്ടോ മൂന്നോ ഭാഗങ്ങളായി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശിവഭഗവാന്റെ പുത്രനാണ് വിഷ്ണുമായ സ്വാമി. ഭൂമിയിൽ നന്മയുണ്ടാക്കാനും ഭക്തരുടെ സങ്കടങ്ങൾ ഉടൻ തീർക്കാനും വേണ്ടിയാണ് അദ്ദേഹം അവതരിച്ചത്. സത്യവും ധർമ്മവും കാത്തുരക്ഷിക്കുന്ന ഒരു മൂർത്തിയാണ് വിഷ്ണുമായ. വിഷ്ണുമായയുടെ ജനനത്തെക്കുറിച്ച് പുരാണങ്ങളിലും നാടൻ കഥകളിലുമുണ്ട്. അതുകൊണ്ടാണ് ഹൈന്ദവ വിശ്വാസത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്ഥാനമുള്ളത്. ശിവനും കൂളിവാക എന്ന ആദിവാസി സ്ത്രീയും തമ്മിലുള്ള ദിവ്യമായ കൂടിച്ചേരലിൽ നിന്നാണ് വിഷ്ണുമായ ജനിച്ചത് എന്നതാണ് ഏറ്റവും പ്രചാരത്തിലുള്ള ഐതിഹ്യം.
1, 2, 3, 4.
പുരാതന കാലത്ത് കൈലാസത്തിൽ സകുടുംബം വാണിരുന്ന പരമശിവൻ ലോകപരിപാലനത്തിന്റെ ഭാഗമായി 12 വർഷത്തിലൊരിക്കൽ പള്ളിനായാട്ടിന് പുറപ്പെടുമായിരുന്നു. ഒരു വേട്ടക്കാലത്ത് കൊടുംവനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശിവൻ അപ്രതീക്ഷിതമായി ഒരു മാസ്മരിക സംഗീതം കേട്ടു. വനത്തിന്റെ നിശബ്ദതയിൽ ആ നാദം ഒരു ദിവ്യാനുഭൂതി പകർന്നു. ആരാണ് ഈ മനോഹരമായ ഗാനം ആലപിക്കുന്നതെന്നറിയാൻ ശിവൻ ആകാംക്ഷയോടെ മുന്നോട്ട് നീങ്ങി. അവിടെ പ്രകൃതിയുടെ വശ്യതയത്രയും ആവാഹിച്ചുകൊണ്ട് പാർവതി ഭക്തയും വേടതരുണിയുമായ കൂളിവാക എന്ന അതിസുന്ദരിയായ യുവതി പാടുകയായിരുന്നു. അവളുടെ സൗന്ദര്യവും ശബ്ദമാധുര്യവും ഭഗവാൻ ശ്രീ പരമേശ്വരനെ വിസ്മയിപ്പിച്ചു. ആ നിമിഷം എല്ലാ ലൗകിക ചിന്തകളും മറന്ന് ശിവൻ കാമപരവശനായി. കൂളിവാകയെ സ്വന്തമാക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. തന്റെ ആഗമനമറിയിച്ച് തിരികെ വരാമെന്ന് വാക്ക് നൽകി ശിവൻ തന്റെ നായാട്ട് തുടർന്നു. എന്നാൽ കൂളിവാക ഒരു സാധാരണ യുവതിയായിരുന്നില്ല. പാർവതീദേവിയുടെ പരമഭക്തയായിരുന്നു അവൾ. തന്റെ ഇഷ്ടദേവിയുടെ ഭർത്താവായ പരമശിവന്റെ ആഗ്രഹം കാമമോഹിതമാണെന്നും അത് സ്വീകരിക്കുന്നത് മഹാപാപമാണെന്നും കൂളിവാക തിരിച്ചറിഞ്ഞു. ഈ സത്യം അവളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ തന്റെ ആരാധ്യയായ പാർവതീദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് ഉടൻ ഉത്തരം നൽകുന്ന ദേവി കൂളിവാകയുടെ സങ്കടം കേട്ട് തൽക്ഷണം അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൂളിവാകയുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ സംപ്രീതയായ പാർവതീദേവി അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് കൂളിവാകയുടെ പൂർവജന്മ രഹസ്യവും ഈ സംഭവത്തിനു പിന്നിലെ ദിവ്യമായ ഉദ്ദേശ്യവും ദേവി വെളിപ്പെടുത്തി. ആ കഥ ഇങ്ങനെയായിരുന്നു. പൂർവജന്മത്തിൽ മനസ്വിനി എന്ന യക്ഷിണിയായിരുന്നു കൂളിവാക. കൈലാസത്തിൽ പാർവതീദേവിയുടെ പ്രിയപ്പെട്ട പരിചാരികയായിരുന്നു അവൾ. ഒരു ദിവസം ഉണ്ണിഗണപതിയോട് അതിയായ വാത്സല്യം തോന്നിയ മനസ്വിനി ഒരമ്മയെപ്പോലെ സ്നേഹത്തോടെ അവന് മുലയൂട്ടി. ഒരു യക്ഷിണി തന്റെ മകന് മുലയൂട്ടുന്നത് കണ്ടപ്പോൾ പാർവതീദേവിക്ക് കോപമടക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷത്തെ കോപത്തിൽ ദേവി മനസ്വിനിയെ ശപിച്ചു.
നീ ഭൂമിയിലെ ചണ്ഡാലകുലത്തിൽ പിറക്കട്ടെ. എന്നാൽ കോപമടങ്ങിയപ്പോൾ പാർവതീദേവിക്ക് മനസ്വിനിയോട് സഹതാപം തോന്നി. തന്റെ ശാപം തീർത്തും ക്രൂരമായി പോയെന്ന് ദേവിക്ക് തോന്നിയിരിക്കണം. ദേവി ശാപമോക്ഷം നൽകി, നീ ചണ്ഡാലകുലത്തിലെ ഉത്തമനായ ഒരുവന്റെ മകളായി ജനിക്കും. എന്നാൽ നിന്റെ കന്യകാത്വം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ശിവന്റെ പുത്രനെ മുലയൂട്ടാൻ നിനക്ക് ഭാഗ്യമുണ്ടാകും. അന്നേരം നിനക്ക് ശാപമോക്ഷം ലഭിക്കും. ഈ വിവരങ്ങൾ കേട്ട കൂളിവാകയ്ക്ക് താൻ കടന്നുപോകുന്ന സാഹചര്യത്തിന്റെ പ്രാധാന്യം മനസ്സിലായി. ഭഗവാൻ പരമശിവൻ തന്നെ കണ്ടുമുട്ടിയതും തന്നിൽ കാമാതുരനായതും കേവലം യാദൃശ്ചികമല്ലെന്നും അത് വിധിനിർണയമാണെന്നും ദേവി അവളെ അറിയിച്ചു. കൂടാതെ അഹങ്കാരിയും ക്രൂരനുമായ ജലന്ധരൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ ഒരു പുതിയ അവതാരം വേണ്ട സമയമായെന്നും ദേവി വെളിപ്പെടുത്തി. ഇത് കേവലം ഒരു കൂളിവാക ശിവൻ സമാഗമം എന്നതിലുപരി ഒരു ദിവ്യദൗത്യത്തിന്റെ തുടക്കമായിരുന്നു. ഈ സാഹചര്യത്തിൽ പാർവതീദേവി കൂളിവാകയോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ തന്നെ വേടതരുണിയുടെ രൂപം ധരിച്ച് മായാകൂളിവാകയായി ശ്രീ പരമേശ്വരനെ സ്വീകരിച്ചുകൊള്ളാം. ദേവിയുടെ ഈ വാക്കുകൾ കൂളിവാകയ്ക്ക് വലിയ ആശ്വാസം പകർന്നു. അവളുടെ എല്ലാ ഭയങ്ങളും ആശങ്കകളും അപ്രത്യക്ഷമായി. കൂളിവാകയും സന്തോഷവതിയായി. അങ്ങനെ നായാട്ട് കഴിഞ്ഞ് പരമശിവൻ തിരികെ വരുന്നതും കാത്ത് മായാകൂളിവാകയായി പാർവതീദേവി ഒരു വരിക്ക പ്ലാവിന്റെ നീണ്ട കൊമ്പിൽ കെട്ടിയ വള്ളിയൂഞ്ഞാലിൽ ആടിക്കൊണ്ടിരുന്നു. നായാട്ടു ക്ഷീണവുമായി ഭഗവാൻ തിരിച്ചെത്തിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആ സുന്ദരി കൂളിവാകയാണെന്ന് കരുതി. അത് തന്റെ പ്രിയപത്നി പാർവതീദേവിയാണെന്ന് ഭഗവാന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മായയിൽ ഭഗവാൻ വീണു. അങ്ങനെ മായാകൂളിവാകയായ ശ്രീ പാർവതീദേവിയിൽ നിന്ന് മഹാദേവന് ഒരു കുഞ്ഞു പിറന്നു. ഈ കുഞ്ഞിന്റെ സംരക്ഷണത്തിനായി ശിവൻ ഒരു കാട്ടുപോത്തിന്റെ കുട്ടിയെ കാവൽ നിർത്തി. ഈ കുഞ്ഞ് വളരുമ്പോൾ ഈ മഹിഷം അവന്റെ വാഹനമായി തീരും, ഭഗവാൻ അരുൾ ചെയ്തു. അതിനുശേഷം കൈലാസത്തിലെത്തിയ ഭഗവാൻ ശ്രീ പാർവതീദേവിയോട് കൂളിവാകയുടെ അടുത്തുപോയി കുഞ്ഞിനെ അനുഗ്രഹിച്ചതിനു ശേഷം അവളെ ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ശിവന്റെ ആജ്ഞ ശിരസാവഹിച്ച് ഉടൻ തന്നെ കൂളിവനത്തിലെത്തിയ പാർവതീദേവി കുഞ്ഞിന് വിഷ്ണുമായ എന്ന് നാമകരണം ചെയ്തു. ശേഷം ആ ദിവ്യകുമാരനെ കൂളിവാകയെ ഏൽപ്പിച്ചു. വിഷ്ണുമായ 7 വയസ്സുവരെ കൂളിവാകയുടെ സ്നേഹത്തണലിൽ വളർന്നു. വനത്തിലെ മലയർക്ക് അവൻ കണ്ണിലുണ്ണിയായിരുന്നു. അവന്റെ ഇഷ്ടവാഹനമായ പോത്തിന്റെ പുറത്തേറി ഇഷ്ടവാദ്യമായ ഈഴാറയുമായി അവൻ വനത്തിൽ വിഹരിച്ചു. മലയരുടെ കഷ്ടപ്പാടുകളിൽ വിഷ്ണുമായ എന്നും അവരോടൊപ്പം നിന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് കാനനവാസികളെ രക്ഷിക്കുന്നതിൽ അവൻ അതീവ ശ്രദ്ധാലുവായിരുന്നു. അവന്റെ ശക്തിയും ധൈര്യവും ആർജവവും മലയർക്ക് വലിയ ആശ്വാസമായിരുന്നു. വിഷ്ണുമായയ്ക്ക് 7 വയസ്സ് തികഞ്ഞപ്പോൾ വനവാസികളെല്ലാവരും ചേർന്ന് അതിഗംഭീരമായ ഒരു ജന്മദിന സദ്യ ഒരുക്കി. വിഷ്ണുമായയും സന്തോഷത്തോടെ അവരോടൊപ്പം ചേർന്ന് പിറന്നാൾ വിഭവങ്ങളൊരുക്കി. അമൃതസമാനമായ ആ സദ്യ എല്ലാവർക്കും വളരെ ഇഷ്ടമായി. സദ്യ നടക്കുന്നതിനിടയിൽ ത്രികാലജ്ഞാനിയായ ദേവർഷി നാരദൻ അവിടെയെത്തി. വിഷ്ണുമായയെ കണ്ടപ്പോൾ നാരദൻ ആഹ്ലാദചിത്തനായി. അവന്റെ ദിവ്യമായ ഭാവം നാരദന് അവന്റെ യഥാർത്ഥ സ്വത്വം മനസ്സിലാക്കിക്കൊടുത്തു. നാരദൻ വിഷ്ണുമായയോട് അവന്റെ യഥാർത്ഥ മാതാപിതാക്കൾ പാർവതി പരമേശ്വരന്മാരാണെന്നും അവരെ കൈലാസത്തിൽ ചെന്ന് കണ്ട് അനുഗ്രഹം തേടണമെന്നും ഉപദേശിച്ചു. കൂടാതെ അവന്റെ അവതാരലക്ഷ്യം ജലന്ധരന്റെ നിഗ്രഹമാണെന്നും അത് നിർവഹിക്കേണ്ട സമയമായെന്നും നാരദൻ വിഷ്ണുമായയെയും കൂളിവാകയെയും അറിയിച്ചു.
തന്റെ ജന്മരഹസ്യവും താൻ നിർവഹിക്കേണ്ട ദൗത്യവും മനസ്സിലാക്കിയപ്പോൾ വിഷ്ണുമായയ്ക്ക് ഒരേ സമയം അഭിമാനവും പരിഭ്രമവും തോന്നി. ബാല്യം വിട്ടുമാറാത്ത തനിക്ക് ശക്തനായ ജലന്ധരനെ വധിക്കാനുള്ള ശക്തി ലഭിക്കണമെങ്കിൽ പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹം കൂടിയേ തീരൂ എന്നവന് ബോധ്യമായി. യാത്രാനുമതിക്കായി വിഷ്ണുമായ കൂളിവാകയെ സമീപിച്ചു. യാത്ര ചോദിക്കാനെത്തിയ തന്റെ പുത്രനെ കൂളിവാക വാരിപ്പുണർന്നു. ഇന്നോളം തന്റെ മകനോട് അവന്റെ അച്ഛനമ്മമാർ ആരാണെന്ന കാര്യം മറച്ചുവച്ചതിന് അവൾ ക്ഷമ ചോദിച്ചു. വളർത്തമ്മയുടെയും തോഴരുടെയും അനുവാദത്തോടെ വിഷ്ണുമായ കൈലാസത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. പോത്തിന്റെ പുറത്തേറി ഈഴാറ മൂളിച്ചുകൊണ്ടുള്ള ഈ രൂപത്തിൽ തന്നെ നന്ദികേശനും കൂട്ടരും കൈലാസത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് വിഷ്ണുമായയ്ക്ക് മനസ്സിലായി. അവൻ ഒരു നിമിഷം ഭഗവാൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. മുമ്പ് പലപ്പോഴും തനിക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള മഹാവിഷ്ണു രൂപം ഉടൻ തന്നെ അവനിൽ കൈവന്നു. മഹാവിഷ്ണു രൂപത്തിലെത്തിയ വിഷ്ണുമായയെ കണ്ട നന്ദികേശൻ സന്തോഷത്തോടെ അവനെ ശിവപാർവതിമാരുടെ സവിധത്തിലെത്തിച്ചു. ശിവസന്നിധിയിലെത്തിയ പുത്രനെ കണ്ട് ഇരുവരും അമ്പരന്നു. തങ്ങളുടെ മാതാപിതാക്കളുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച വിഷ്ണുമായയെ ശിവപാർവതിമാർ ആലിംഗനം ചെയ്ത് മടിയിലിരുത്തി. ജലന്ധരവധത്തിനാവശ്യമായ എല്ലാ രഹസ്യങ്ങളും പരമശിവൻ വിഷ്ണുമായയ്ക്ക് പറഞ്ഞുകൊടുത്തു. കൂടാതെ ബ്രഹ്മാവിൽ നിന്ന് ഇഷ്ടവരം നേടി ഭൂമി വിറപ്പിച്ചിരുന്ന ഭൃംഗനെ നിഗ്രഹിക്കാനായി പാർവതീദേവി അവന് ചതുരുപായങ്ങളും അതിശക്തമായ കുറുവടികളും നൽകി ആശീർവദിച്ചു. വിഷ്ണുമായയുടെ അവതാര ലക്ഷ്യം പൂർണ്ണമാക്കാനുള്ള എല്ലാ ശക്തിയും അനുഗ്രഹവും മാതാപിതാക്കൾ നൽകി. തന്റെ അന്തകനാകാൻ വിഷ്ണുമായ സജ്ജനായതറിയാതെ ദേവേന്ദ്രനിൽ നിന്നും ലഭിച്ച വരം കൊണ്ട് ശക്തിയാർജിച്ച ജലന്ധരൻ ത്രിലോകങ്ങളിലും ഭീതി പരത്തുകയായിരുന്നു. വരലബ്ധിയാൽ അന്ധനായ ജലന്ധരൻ നാരദന്റെ ഏഷണി കേട്ട് ശിവപത്നിയായ ശ്രീ പാർവതിയെ വേൾക്കാൻ തുനിഞ്ഞിറങ്ങി. കൈലാസത്തിലെത്തിയ ജലന്ധരൻ ശിവപരമാത്മാവിനെ യുദ്ധത്തിനു വിളിച്ചു. ശിവൻ വിഷ്ണുമായയെ അർത്ഥഗർഭമായി ഒന്നു നോക്കി. മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകളോടെ വിഷ്ണുമായ ജലന്ധരനോട് ഏറ്റുമുട്ടി. ഉഗ്രമായ യുദ്ധത്തിനൊടുവിൽ വിഷ്ണുമായ ജലന്ധരനെ വധിച്ചു. ജലന്ധര നിഗ്രഹത്തോടെ വിഷ്ണുമായയുടെ ശത്രുനിഗ്രഹശേഷി എല്ലായിടത്തും അറിയപ്പെട്ടു. ദേവേന്ദ്രൻ വിഷ്ണുമായയെ സ്വർഗലോകത്തേക്കു ക്ഷണിച്ചു. എന്നാൽ ജനസേവനത്തിന്റെ മഹനീയ രംഗം ഭൂമിയിലാണെന്നും തന്റെ ദൗത്യം നിർവഹിക്കേണ്ടത് ഭൂമിയിലാണെന്നും അറിയിച്ച് വിഷ്ണുമായ ഭൂമിയിലേക്ക് തിരിച്ചുവന്നു. ഇതിനിടെ ഭൃംഗൻ എന്ന അസുരൻ കൂളിവാകയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. വിവരമറിഞ്ഞ വിഷ്ണുമായ ഭൃംഗാസുരനുമായി ഏറ്റുമുട്ടി. വലിയൊരു സൈന്യത്തിന്റെ പിൻബലം ഭൃംഗനുണ്ടായിരുന്നു. എന്നാൽ തന്റെ സഹചാരി കരിങ്കുട്ടിയോടൊപ്പം വിഷ്ണുമായ യുദ്ധത്തിൽ മുന്നേറി. പോരിനിടയിൽ വിഷ്ണുമായയ്ക്ക് മുറിവേറ്റു. അവന്റെ രക്തം ഭൂമിയിൽ പതിച്ച മാത്രയിൽ അതിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാർ ജന്മമെടുത്തു. അവർ വിഷ്ണുമായയ്ക്ക് താങ്ങും തണലുമായി. അപ്പോൾ ഭൃംഗാസുരൻ ബ്രഹ്മദത്തമായ 10 അസ്ത്രങ്ങൾ വിഷ്ണുമായയ്ക്കെതിരെ പ്രയോഗിച്ചു. ആ മാരകാസ്ത്രങ്ങൾ വിഴുങ്ങി 10 കുട്ടിച്ചാത്തന്മാർ ആത്മാഹുതി ചെയ്തു. ശേഷിച്ച 390 കുട്ടിച്ചാത്തന്മാർ ഭൃംഗന്റെ സൈന്യത്തെ കൊന്നൊടുക്കി. ഒടുവിൽ അതിശക്തമായ തന്റെ കുറുവടികൾ ചുഴറ്റിയെറിഞ്ഞ് വിഷ്ണുമായ ഭൃംഗാസുരനെ വധിച്ചു. അങ്ങനെ കൂളിവാകയെയും ലോകത്തെയും ഭൃംഗന്റെ ഉപദ്രവത്തിൽ നിന്ന് വിഷ്ണുമായ രക്ഷിച്ചു.
വിഷ്ണുമായയുടെ ദൗത്യം അവിടെ അവസാനിച്ചില്ല. പിന്നീട് നടന്ന രാമാവതാരത്തിൽ രാവണനെയും മറ്റസുരന്മാരെയും നിഗ്രഹിക്കാൻ രാമന് സഹായകമായി ഭവിച്ചത് വിഷ്ണുമായയുടെ തേജസ് ഉൾക്കൊണ്ട വില്ലും ശരങ്ങളുമാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ കൃഷ്ണാവതാരത്തിൽ ചക്രരൂപത്തിൽ അവതരിച്ചതും ഇപ്പോൾ കലിയുഗത്തിൽ ഭൂരക്ഷകനായി വർത്തിക്കുന്നതും സാക്ഷാൽ ശ്രീ വിഷ്ണുമായ തന്നെയാണെന്നും വിശ്വാസമുണ്ട്. കൂളിവാകയുടെ മകനായി പിറന്ന് ശിവശക്തിയുടെയും പാർവതി വാത്സല്യത്തിന്റെയും പ്രതീകമായി വളർന്ന് ലോകരക്ഷകനായി മാറിയ വിഷ്ണുമായയുടെ കഥ ത്യാഗത്തിന്റെയും ഭക്തിയുടെയും ദിവ്യശക്തിയുടെയും മഹനീയമായ ഒരു ഉദാഹരണമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിഷ്ണുമായ, ചാത്തൻ, ശാസ്താവ് എന്നിവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത ഭാഗങ്ങളിൽ ലഭ്യമാക്കുന്നതാണ്.